ചെറൂപ്പ മഹല്ല് കമ്മിറ്റി പുതുതായി നിർമ്മിക്കുന്ന സൈത്തൂൻ അപ്പാർട്ട്മെന്റിന്റെ ശിലാസ്ഥാപനവും മഹല്ല് കമ്മിറ്റി പെൺകുട്ടികൾക്കായി സംഘടിപ്പിച്ച പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് കോഴ്സ് വിജയകരമായി പൂർത്തീകരിച്ചവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും സംഘടിപ്പിച്ചു. പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ ചടങ്ങ് ഉദ്ഘാടനം നിർവഹിച്ചു. ചെറൂപ്പ മഹല്ല് കമ്മിറ്റി പുതുതായി നിർമ്മിക്കുന്ന സൈത്തൂൻ അപ്പാർട്ട്മെന്റിന്റെ ശിലാസ്ഥാപനവും മഹല്ല് കമ്മിറ്റി പെൺകുട്ടികൾക്കായി സംഘടിപ്പിച്ച പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് കോഴ്സ് വിജയകരമായി പൂർത്തീകരിച്ചവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവുമാണ് പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചത്. മഹല്ല് കമ്മിറ്റി പ്രസിഡന്റ് MK Muhammad Ali അധ്യക്ഷനായിരുന്നു. മഹല്ല് ഖത്തീബ് KC Muhammad Faizy, മദ്രസ് ജുനൈദ് വാഫി, മദ്രസ committee president TK Muhammad Ali, SYS secretary Shahul Hameed Faizy, SKSSF president K Hussainkutti, മഹല്ല് secretary MK Razak master, treasurer AK Ummer Haji തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ചടങ്ങിൽ നിർമ്മാണ പ്രവൃത്തിക്കുള്ള ആദ്യഘട്ട സംഭാവന MM Ummer Haji, P Sulaiman Haji, K Moyinkutty Haji തുടങ്ങിയവർ റഷീദ് അലി തങ്ങൾക്ക് കൈമാറി. News bureau, Mavoor.